ഈ വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ വെച്ച് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന സംസ്ഥാനമാണ് ജമ്മു കാശ്മീർ. വലിയ പ്രക്ഷോഭങ്ങളാൽ ചുറ്റി വരിഞ്ഞു കിടക്കുന്ന കശ്മീരിനെ തിരികെ എത്തിക്കുക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ സഖ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ BJP സർക്കാരിനെതിരെ ജനവിധി ഉണ്ടാകുമെന്നാണ് തെരഞ്ഞെടുപ്പ് അനലിസ്റ്റുകളും ചൂണ്ടിക്കാട്ടുന്നത്. ഭാരത് ജോഡോ യാത്രയുടെ ഒന്നാം പതിപ്പ് കശ്മീരിൽ അവസാനിക്കുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് വലിയ സ്വീകരണമാണ് ആ നാട് നൽകിയത്. ഇതോടെ കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. അതേസമയം ഇന്ത്യ മുന്നണിയിലുള്ള ചില രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട് പ്രതിപക്ഷത്തിന് വലിയ തിരിച്ചടി സമ്മാനിക്കുകയാണ്. BJP വിരുദ്ധ നിലപാട് ശക്തമായി പ്രതിഫലിക്കുന്ന മണ്ണിൽ ഒറ്റക്കെട്ടായി നിന്നാൽ BJPയെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നിരിക്കെ അധികാരമോഹം കൊണ്ട് പല പാർട്ടികളും പ്രതിപക്ഷ കൂട്ടായ്മയിൽ നിന്ന് വലിഞ്ഞു നിൽക്കുകയാണ്. ഇത് മുന്നണിയെ അല്പമെങ്കിലും ബാധിക്കും. അതിലിപ്പോൾ മുൻപന്തിയിൽ നിൽക്കുന്നത് നാഷണൽ കോൺഫറൻസ് പാർട്ടിയാണ്. ജമ്മു കാശ്മീരിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് നാഷണൽ കോൺഫറൻസ് പ്രസിഡന്റും മുൻ മുഖ്യമന്ത്രിയുമായ ഫറൂഖ് അബ്ദുള്ള പ്രഖ്യാപിച്ചത്. ആരുമായും സഖ്യത്തിനില്ല എന്ന് പറഞ്ഞ് പിൻവലിയുന്ന ഫറൂഖ് അബ്ദുള്ളയുടെ നിലപാട് BJPക്ക് വലിയ സഹായമാകുമെന്ന് ഉറപ്പാണ്. പ്രതിപക്ഷത്തിനൊപ്പം നിൽക്കുന്ന വോട്ടുകൾ നാഷണൽ കോൺഫറൻസ് പാർട്ടിയുമായി ചേർന്ന് ഭിന്നിക്കുമ്പോൾ അത് BJPക്ക് വലിയ നേട്ടമായി ഭവിക്കുമെന്നുറപ്പാണ്. ഈ തിരിച്ചറിവില്ലാതെയാണ് ഫറൂഖ് അബ്ദുള്ള ഒറ്റയ്ക്ക് ജയം പിടിക്കാൻ ഇറങ്ങുന്നത്. നേരത്തെ ഡൽഹിയിലെ സീറ്റ് വിഭജനത്തിൽ കോൺഗ്രസുമായി അവസാന നിമിഷം AAP സഖ്യത്തിലെത്തിയതിന്റെ മെച്ചം BJP കിട്ടുകയും ഡൽഹിയിൽ 7-ൽ 7 സീറ്റ് അവർ പിടിച്ചെടുക്കുകയും ചെയ്തതാണ്. ഈ മാതൃകയിൽ കശ്മീരിൽ പ്രതിപക്ഷ പാർട്ടികൾ പിണങ്ങി നിൽക്കുമ്പോൾ അതിന്റെ ഗുണം BJPക്ക് കിട്ടുമെന്നും കശ്മീർ ഭരണം അവർ പിടിച്ചെടുക്കുമെന്നും ഉറപ്പാണ്. ഇന്ത്യ ബ്ലോക്ക് ഉൾപ്പെടെയുള്ള ഒരു മുന്നണിയുമായും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കിയ കോൺഗ്രസുമായും ഇനി സഖ്യമില്ല എന്നാണ് ഫറൂഖിന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും പരസ്പരം പിന്തുണച്ചതാണ്. അനന്ത്നാഗ്, രജൌരി ഉൾപ്പെടെ കാശ്മീരിലെ 3 സീറ്റുകളിൽ നാഷണൽ കോൺഫറൻസും ജമ്മു മേഖലയിലെ 2 സീറ്റുകളിൽ കോൺഗ്രസും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. നാഷണൽ കോൺഫറൻസ് ശ്രീനഗർ, അനന്ത്നാഗ്, രജൌരി എന്നീ 2 സീറ്റുകളിൽ വിജയിച്ചപ്പോൾ ബാരാമുള്ള മണ്ഡലത്തിൽ അവാമി ഇത്തേഹാദ് പാർട്ടിയുടെ ജയിലിൽ കിടക്കുന്ന നേതാവ് റാഷിദ് എഞ്ചിനീയർ എന്നറിയപ്പെടുന്ന അബ്ദുൾ റാഷിദ് ഷെയ്ഖിനോട് പരാജയപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കൂട്ടുകെട്ട് പിരിയാനുള്ള ഫറൂഖ് അബ്ദുള്ളയുടെ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ആവശ്യപ്പെടുന്നത്.